ഇപ്പോഴെത്തുന്ന വാർത്ത: കൊച്ചി പനമ്പിള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതകത്തിൽ യുവതിയുടെ ആൺ സുഹൃത്തിനെതിരെ കേസെടുത്തു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കേസ്. വിവരങ്ങൾ എബി ജോൺ തോമസ് നൽകും. എബി, ഈ കേസിന്റെ അടിസ്ഥാനം എന്താണ്?
ഫിജി, വളരെ ഞെട്ടലോടുകൂടി കേരളം കേട്ട അല്ലെങ്കിൽ കണ്ട ഒരു സംഭവമായിരുന്നു ആ പിഞ്ചു കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിയുന്ന ഒരു കാഴ്ച. പനമ്പള്ളി നഗറിലാണ് സംഭവം ഉണ്ടായത്. അന്ന് തന്നെ ഈ ആൺസുഹൃത്തുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ ഇപ്പോൾ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള റഫീഖിനെതിരെ സൗത്ത് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കേസെടുത്ത ശേഷം ഇതിപ്പോൾ ഹിൽ പാലസ് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഈ തൃപ്പൂണിത്തറയിൽ വെച്ചാണ് ഈ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചത് എന്നുള്ളതാണ് പെൺകുട്ടിയുടെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കേസ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്നും ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിൽ ആവശ്യമെങ്കിൽ ഇയാളെ പ്രതി ചേർക്കുമെന്ന് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അതനുസരിച്ചുള്ള മൊഴിയാണ് പെൺകുട്ടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ പെൺകുട്ടി നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണുള്ളത്. അവിടെ നിന്ന് ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത ശേഷം ഈ പെൺകുട്ടിയെ വീണ്ടും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള നടപടികളും പോലീസ് അതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എന്തായാലും ഈ ആൺസുഹൃത്തിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ നടപടി. ഫിജി.
ശരി.